നിലവിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വസ്തുതകളെ വളച്ചൊടിച്ച് തങ്ങളുടെ മാധ്യമ മുതലാളിയുടെ താല്പര്യത്തിനനുസരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് ജനങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നവമാധ്യമ കൂട്ടായ്മകൾ നടത്തുന്ന പ്രവർത്തനം ശ്ലാഘനീയമാണ്. Idathupaksham Hridhayapaksham എന്ന പേരിൽ നവമാധ്യമ കൂട്ടായ്മ ആ നിലയിലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായി ആ നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ വാർഷിക വാർഷികം നടക്കുകയാണ്. പ്രത്യേകിച്ച് അഞ്ചാമത് വാർഷികമാണ് നടക്കുന്നത്. ആ വാർഷികത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.